കുറേ നാളുകൾക്ക് ശേഷം
ഇവിടെ ഞാൻ ഇത് ഇരിക്കുന്നു. നീ അവിടെ നിന്ന് കസേര എടുത്തിട്ട്.
നോക്കാം.
എനിക്ക് ഷാർജ ഒരു ഇത്ര ഉള്ളത് വേണം.
വിളിക്കാൻ.
ജാതാ മുത്തശ്ശി. ജ്യൂസ് ചേച്ചി വരണോ?
എന്റെ കൊച്ചത്തിന് കൊണ്ടുവന്നാക്കി തരാം.
ശരി, എന്നാ വേഗം. എനിക്ക് അങ്ങനെ അമ്മ.
ലൈം എത്രയാണ്? ഞാൻ 20.
വാങ്ങിക്കൊടു ചേച്ചി, പൈസ.
ഞാനിപ്പോൾ ചോറ് ചോദിച്ചാണോ? ചോദിക്കണോ?
ചോദിച്ചു നോക്ക്, വിളിച്ച് ചോദിച്ചു നോക്ക്.
ഇല്ല.
അയാളവിടെ ഇരിക്കുന്നു.
ബിന്ദു മാമ എവിടെ?
ചോദിക്കണേ.
ഫോണോട്.
ചോദിക്കണേ.
എത്ര നാളായെന്നറിയാം ഒരു
സന്ധ്യ കോവളത്തിറങ്ങാം.
അല്ല, വിളിച്ചു.
നമ്മള് എന്താ പറയാ, അവിടെ ഫോട്ടോ എടുക്കാൻ പോയപ്പോ ഇവിടെ ഇതുപോലെ വേറൊരു നല്ല വലിയ കടയിൽ നിന്നാണ് ഐസ്ക്രീം.
അവിൽ മിൽക്ക് വിത്ത് ഐസ്ക്രീം.
അവിൽ മിൽക്ക് അതൊന്നും വേണ്ട.
എവിടെ?
എനിക്ക് സ്ട്രോബെറി മതി, 10-ന്റെ.
വലിയ സീസൺ ഐസ്ക്രീം വരാം.
ഓക്കെ, നമുക്കൊന്ന് പോകാം.
ഇങ്ങട്.
അമ്മ, മുട്ട പപ്സ് എനിക്ക് വാങ്ങിച്ചു തരുമോ? നമ്മൾ ചിക്കൻ പപ്സ് തിന്നിട്ടുണ്ട്. അച്ഛൻ രഞ്ജന ചേച്ചൻ നിൽക്കണുണ്ട്.
മാറിയത്.
അവിടെ മാറ്റി കൊടു.
അത്.
ദേഷ്യം വന്നു. അപ്പൊ ചേച്ചി തന്നെ പൈസ തരും.
നമ്മൾ പാടാൻ ചോദിക്കാൻ പോയതാണ്. പിന്നെ വേണ്ടെന്ന് ഞാൻ പാടുന്നു.
കൊള്ളാം.
പിന്നെ പിരിയൊന്ന് കൂട്ടുക.
എന്നാ, കുടിച്ചോക്ക്.
ഇതുവരെയും പാടുന്ന പെണ്ണിനെ അവൻ കണ്ടിട്ടില്ല ആരെന്ന്. പിന്നാണ് അവൻ കാണാൻ പോണത്.
കൊള്ളാല്ലേ?
കാര്യം പറയണ അവൻ്റെ അടുത്ത് പോകാൻ പറ,
കൊള്ളാം.
കുറച്ചുകൂടെ കുടിച്ചോ.
അവൻ്റെ അടുത്ത് പോകാൻ പറ, നമുക്ക് പാടാം.
സൂപ്പർ ചോക്ലേറ്റ്. ഒരു പ്രാവശ്യം അമ്മ മാറ്റി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചോക്ലേറ്റ്.
ഞാനും അവൻ ആദ്യം തോറ്റു പറഞ്ഞ വേറെ ടൈപ്പ് രീതിയിലാണ്.
അതിന്റെ പോലെ സൂപ്പറെന്ന് പറ.
നമ്മൾ രണ്ടുപേരും ഒരേ രീതിയിലൊക്കെ പാടും.
സൂപ്പർ.
അവനെ ഞാൻ പോയി കുത്തണം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണ്ടേ, ഇപ്പോഴാണ് പരിപാടി, പാടണ്ടേ എന്ന് പറഞ്ഞ് പോയി കുത്തണം.
ഓ, രണ്ട് സ്ട്രോബെറി എത്തിയില്ല.
ഞാൻ പറഞ്ഞത്
തണുപ്പ്. വീഡിയോ എടുക്കണ, എനിക്ക് വീഡിയോ എടുക്കണം.
ഞാൻ ഇപ്പതാ
പഴത്തിന്റെ കുടിക്കാനുണ്ട്.
ഏ വീഡിയോ.
ചായ ഒരു വടയല്ലേ?
അപ്പോ
8.
ഞാനും സോമ ചേച്ചി ഇത്ര എത്തി. അപ്പോ അമ്മ ഇത്ര എത്തി.
ചാർജ് വേണം. ഞാൻ ചേച്ചി ചാർജ് വെച്ചെന്ന്
ഇറങ്ങണം, ഇറങ്ങണില്ല. ചേച്ചി വന്നു.
കുടിയടി.
അത്
ചാർജ് ചെയ്യാണ്ട് പതുക്കെ പോവുള്ളൂ.
ആ മാമ അവിടെ നല്ല ചെയ്യണോ?
ഞാൻ ഇതുവഴിയാണ് എന്നും ഡ്രോയിങ് ക്ലാസ് എന്നല്ല, ഞായറാഴ്ച തോറും ഡ്രോയിങ് ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഇതുവഴി പോകുമ്പോൾ തന്നെ ഈ കട കാണും. അപ്പോൾ ഒരുപാട് നാളായിട്ട് തുടങ്ങി അന്ന് തൊട്ട് വിചാരിക്കണതാണ് വരണം എന്ന്, വന്ന് ജ്യൂസ് എന്തെങ്കിലും വാങ്ങിച്ച് കുടിക്കണം. പക്ഷേ ഇതുവരെയ്ക്കും നടന്നില്ലായിരുന്നു. അപ്പം അതിന് ഇപ്പോഴാണ് നടക്കുന്നത് തന്നെ. എന്തായാലും നല്ല ഞാൻ ഒരു സ്ട്രോബെറി ഷേക്കാണ് വാങ്ങിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി.
ഇപ്പൊ വയറ് നിറഞ്ഞു.
വിഴിഞ്ഞം പോണ റൂട്ടിൽ,
ഒരു മുട്ട പഫ് വാങ്ങിച്ചു തരോ?
ഇത് വിഴിഞ്ഞം പോണ റൂട്ടിൽ ആഴാകുളത്തിൻ്റെ ഒക്കെ അടുത്താണ്.
ഒരു മുട്ട പഫ് വാങ്ങിച്ചു തരോ?
ബിരിയാണി മേടിച്ചു.
ഏ, ഇപ്പൊ വാ. ഈ കടയ്ക്ക് വേറെ സ്ഥലത്തമ്മ. അമ്മ എന്താണ് ബിരിയാണി വാങ്ങിച്ചത്?
ആ തുണിയിൽ എത്രയാണ് എന്തായാലും കാണണോ? അയ്യോ, എനിക്ക് എന്താണെന്നറിയാം,
തണുപ്പായോണ്ടല്ലേ?
തൊണ്ട തൊണ്ട
ഇറങ്ങണില്ല, ഒരു തടസ്സം. അത് ഇപ്പൊ 2-3 ദിവസമായിട്ട് പിന്നെയും തുടങ്ങി.
ഇതൊക്കെ കുടിക്കാൻ
ഞാൻ പറഞ്ഞില്ലേ,
അതൊക്കെ മാറും.
അമ്മച്ചിക്ക് കൊണ്ട് കൊടുക്കാം.
നീ കുടി, നീ ആഗ്രഹിച്ച് വാങ്ങി.
ഓ, അമ്മച്ചി അമ്മച്ചി എന്തായാലും കുടിക്കും. എന്റെ വിഷം കലക്കി കൊടുത്ത പോലെ അമ്മച്ചി കുടിക്കും.
ഏയ് ഏയ്, നീയല്ല അവര്.
അമ്മച്ചി എല്ലാം നേരെ കിടന്നു.
നീ എല്ലാം നീയോ എന്റെ അമ്മച്ചി പറഞ്ഞു കൊടുക്കണ.
ഓ, നടക്കും. എന്നിട്ട് പറയും, അമ്പോ അമ്മയും മോളും കൂടെ എന്നെ നോടിയുക അവളെന്ത് വെച്ചോണ്ടിരിക്കണ അന്ന് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ? അമ്മയെ മോളും വരുമ്പോ ഞാനും വിചാരിച്ച് എന്റെ അമ്മയുടെ ആരോ
മണി എത്ര? 2 മണി കഴിഞ്ഞാ?
2 മണി കഴിഞ്ഞ്. എപ്പോഴേ കഴിഞ്ഞു? 2:45.
100 രൂപ 10 രൂപ കൊടുത്തിട്ട് നീ എന്തൊക്കെ നാട്ടുകാരത്തെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നാൽ നീ എന്നെ പറയും.
എന്തായിരുന്നു?
ഞാൻ എന്തൊരു കൊടുക്കണമെന്ന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മമ്മയ്ക്കും അറിയാം.
ഓ, അന്ന്
കൂട്ടുകാരെ, ഷാർജയും ഷെയ്ക്കും ഒക്കെ ആസ്വദിച്ച് കഴിച്ചിട്ട് അടുത്തിനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. പിന്നെ പകർച്ചവ്യാധികളുടെ കാലഘട്ടങ്ങളാണ്, സൂക്ഷിക്കുക, സേഫായിരിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. എല്ലാവരും നന്നായിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേഴ്സിന്. ഇപ്പോൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. Bye friends.